നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ സിപിഎം ജില്ലാ കമ്മിറ്റി കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധ സമരം നടത്തി. കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യമുയർത്തി കേന്ദ്ര ബജറ്റിലെ ജനദ്രോഹ നയങ്ങൾ തിരുത്തുക, സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന നിർദ്ദിഷ്ട യുജിസി ചട്ട ഭേദഗതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന സമരം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. നാടിനെ നടുക്കിയ വയനാട് ദുരന്തത്തിൽ പോലും കേന്ദ്രം തികഞ്ഞ വഞ്ചനയാണ് കേരളത്തോട് കാണിച്ചതെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു.
അതാണ്. അതല്ല കേരളം. കേരളത്തിലെ ഗവൺമെന്റിന്റെ ലക്ഷ്യം ലോകാനുഭവങ്ങൾ പഠിക്കുന്നു. ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായി കേരളത്തെ രൂപപ്പെടുത്തുന്നു. ഇന്ന് ലോക സ്ഥിതിഗതികളിലേക്ക് കേരളത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ എന്ത് നിർവഹിക്കണം, ആ കാര്യങ്ങൾ നിർവഹിക്കുന്ന ഭരണ നിർവഹണമാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തൊഴിൽ രഹിതരില്ലാത്ത കേരളം. നമ്മൾ കണ്ണൂർ ജില്ലക്കാരാണ്. കണ്ണൂരിലാണ് ഒരു ഇന്റർനാഷണൽ എയർപോർട്ട്. അതിനു ചുറ്റുമായിട്ട് 5000 ഏക്കർ ഭൂമി പുതിയ സംരംഭങ്ങൾക്ക് വേണ്ടി, സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടി, IT മേഖലയുടെ വികസനത്തിന് വേണ്ടി.
ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ P Jayarajan, K P Sahadevan, T V Rajesh, doctor V Sivadasan MP, N Chandran, advocate K K Ratnakumari, M Surendran, P Purushothaman, Valsan Panoli തുടങ്ങിയവർ സംബന്ധിച്ചു.